Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിയാണെങ്കിൽ ഓ ഇനി എപ്പോഴാണോ അവർ ഓരോന്നെടുത്തിടുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം എന്തെടുത്തിടുന്നതാണെന്ന് രേവതി ചോദിച്ചപ്പോൾ ഒന്നുമില്ല, ഇനിയിപ്പോൾ ശ്രുതിക്ക് വല്ലതും വേണമെന്ന് രേവതി ചോദിച്ചു. ഒന്നും വേണ്ട, ഇത് മതി, thanks രേവതി എന്നും പറഞ്ഞ് ശ്രുതി അവിടുന്ന് തടി തപ്പി. നമ്മളിങ്ങനെയൊക്കെ പോകുന്ന കണ്ടിട്ട് രേവതിക്കൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. രേവതി ഇങ്ങനെ ഓർത്ത് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് മൊബൈലും കണ്ടുകൊണ്ട് തനിച്ചിരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുക ശ്രുതി. എന്നാലും എന്ത് ഇതെന്തല്ലേ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ശ്രുതി അങ്ങോട്ടേക്ക് വന്നപ്പോൾ എന്താന്ന് ചോദിച്ചു. ദേ നീ നോക്കിക്കേ ശ്രുതി, നോക്ക് എന്നും പറഞ്ഞ് ശ്രുതി കാണിച്ചു കൊടുക്കുക. കാനഡയിലുള്ള ഒരു ഫേമസ് ബ്യൂട്ടി പാർലർ ആണെന്നും ഞാൻ കാനഡയിൽ പോയതിന് ശേഷം എനിക്ക് നിന്നെയും കൊണ്ടുപോകാമല്ലോ, അപ്പോൾ നമുക്കിതിൻ്റെ ഫ്രാഞ്ചൈസ് എടുത്ത് നടത്താം, ഓ അവിടെ തണുപ്പായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കൊണ്ടുവന്ന ചൂടുവെള്ളം കയ്യിൽ മുട്ടി ശ്രുതിയുടെ. അയ്യോ ചൂടൊന്നും പറഞ്ഞു, എന്താ ശ്രുതി നീ കാണിച്ചതെന്നൊക്കെ ചോദിച്ചു. കാനഡക്കാരും വിട്ടേക്കാൻ ഞാൻ പറഞ്ഞതല്ലേ, വീണ്ടും ശ്രുതി എന്തിനാ അതിനെപ്പറ്റി സംസാരിക്കുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പം അത് പിന്നെ ശ്രുതി ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി അല്ലേ, അങ്ങനെയൊക്കെ വിട്ടുകളയാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ തമ്മിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ശ്രുതിയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെയായി. ഏജൻസിയിൽ നിന്ന് ഫോൺ വന്നുകൊണ്ടേ ഇരിക്കുക, ടൈം അടുത്ത് വന്നുകൊണ്ടിരിക്കുക, പെട്ടെന്ന് തന്നെ കാശ് കെട്ടി വെക്കണമെന്നൊക്കെ പറയുമ്പോൾ ഞാൻ വേണ്ടെന്ന് പറഞ്ഞതല്ലേ ശ്രുതിന്ന് ശ്രുതി ദേഷ്യത്തോടെ ചോദിച്ചു. ശ്രുതി, ഇതിനേക്കാളും നല്ലൊരു ജോലി എനിക്കിനി കിട്ടിയെന്ന് വരില്ല, പതിനാല് ലക്ഷം രൂപ അടിച്ചാൽ ജോലി ഓക്കെ ആണെന്നൊക്കെ പറയണം. ശ്രുതി നിന്റെ അച്ഛനോട് പറഞ്ഞ് അപ്പത്തേക്കും ശ്രുതിക്ക് ദേഷ്യം വന്നു. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അല്ല നിന്റെ അച്ഛൻ മഷയിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയില്ലേ, അപ്പൊ പിന്നെ അദ്ദേഹം എവിടെ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ വീണ്ടും ചൂടുവെള്ളം കൊണ്ട് നമ്മുടെ ശ്രുതിയെ പൊള്ളിച്ചു. ശ്രുതി ശ്രുതി നീ എന്തേ കാണിക്കുന്ന, എൻ്റെ കൈ പൊള്ളുന്നു, ചുമ്മാ കാനഡ കാശെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാതെ മിണ്ടാതിരിക്കാനായിട്ട് ശ്രുതി ശ്രുതിയോട് പറയുമ്പം അത് പിന്നെ ഒരു ജോലി, മിണ്ടാതെ അവിടെ പോയി ഇരിക്കാനല്ലേ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ പേടിപ്പിച്ചു വിട്ട് ശ്രുതി. അങ്ങനെ പേടിപ്പിച്ച് വിട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതി ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ മൂലയ്ക്ക് പോയിരുന്നു. അപ്പോഴാണ് ശ്രുതിക്കൊന്ന് ആശ്വാസമായത്. അങ്ങനെ പേടിപ്പിച്ച പേടിച്ചോളും എന്ന് മനസ്സിലായി. അങ്ങനെ ആ ഒരിതം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയും അതുപോലെ അച്ഛനും കൂടെ നട ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അച്ഛൻ നടന്നിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ ഇങ്ങനെ സ്ഥിരം നടന്ന കാല് വേദനിക്കും അച്ഛാന്ന് സച്ചി പറയുമ്പോൾ, എടാ കാലുവേദന മാറാൻ വേണ്ടിയല്ലേടാ നടക്കുന്നത്, മാത്രമല്ല നടന്നാൽ നല്ല ഉറക്കം കിട്ടുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ആ അപ്പൊ ശരി എന്നും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും ശ്രുതി മൊബൈലൊക്കെ കുത്തി തോണ്ടിക്കൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. ചന്ദ്ര ഇവിടെ ഇല്ലേ മോളേന്ന് ചോദിച്ചു. അപ്പൊ ആന്റി ആന്റി അകത്തുണ്ട്. ദേഷ്യത്തിൽ തന്നെയാണോ നിന്റെ ആന്റി ഇപ്പോഴും ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ ആ അതെ, ആരോടും ഒന്നും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞു. ആ അതാണ് വീട് സൈലന്റ് ആയിട്ടിരിക്കുന്നത്, അമ്മയ്ക്ക് പൊട്ടിത്തെറിക്കാനും മാത്രം ഞാൻ എന്തെങ്കിലും ഇട്ട് കൊടുക്കട്ടെ അച്ഛാ ഇന്ന് നമ്മുടെ സച്ചി ശ്രദ്ധ മകളൊക്കെ ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ ചുമ്മാ ഇരിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛൻ സച്ചിയോട് പറയുക. അപ്പോഴേക്കും ഒരു ഡെലിവറി ബോയ് അങ്ങോട്ടേക്ക് കയറി വന്നു. ഡെലിവറി ബോയ് കയറി വന്നു കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടെ അവിടെ ഉണ്ടല്ലോ. സാർ ഒരു ശ്രീകാന്ത് പറഞ്ഞ ആൾക്കൊരു പാഴ്സൽ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും എടാ ശ്രീകാന്തേ നിനക്കൊരു പാഴ്സൽ വന്നിട്ടുണ്ടെന്നും വന്ന് വാങ്ങിക്കും മോനെ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ നീട്ടി വിളിക്കുക. അപ്പോഴേക്കും ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പൊ ഇവനെന്താ വരാത്തേ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ അകത്തേക്ക് നോക്കുക. അപ്പോഴത്തേക്കും ചന്ദ്രമതിയും രേവതിയും വന്നു കഴിഞ്ഞു.
അപ്പൊ സച്ചി പറഞ്ഞു, അതിന് ശ്രീകാന്ത് ഇവിടെ ഇല്ലല്ലോ അച്ഛാ എന്ന്. അപ്പൊ ശ്രീകാന്ത് ഇവിടെ ഇല്ലല്ലേ, അവൻ വന്നില്ലല്ലേ എന്ന് രവിയേട്ടൻ ഇങ്ങനെ സങ്കടത്തോടെ സച്ചിയോട് ചോദിക്കുക കേട്ടോ. അപ്പോൾ അവൻ പോയി അവൻ പോയെന്ന് പറഞ്ഞ അച്ഛൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ സച്ചി ചെന്ന് ആ പാഴ്സൽ വാങ്ങിച്ചു. അപ്പോൾ ശ്രീകാന്ത് ഇവിടെ ഇല്ല, ശ്രീകാന്തിൻ്റെ ഏട്ടനാണെന്നും പറഞ്ഞു. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീകാന്തേ എന്ന് വിളിച്ചത് കേട്ടപ്പോൾ ഞാൻ കരുതിയത് അവൻ വന്നെന്നാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ പറയാം, ഇനി അവൻ വരത്തില്ലേ രവിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഭയങ്കര സങ്കടം, എന്നിട്ട് ഭയങ്കര കരച്ചില്. അപ്പോഴത്തേക്കും സച്ചി ആ പാഴ്സലുമായിട്ട് അങ്ങോട്ടേക്ക് വന്നു. സച്ചി വന്നിട്ട് അത് രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇത് സൂക്ഷിച്ച് വെക്കുക, ആ വന്നാൽ കൊടുത്തേക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്രമതി അത് തട്ടിപ്പറിച്ച് മേടിക്കുക, ഇങ്ങത്താ എൻ്റെ മോൻ വരുമ്പോൾ ഞാൻ കൊടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് അതും പിടിച്ചോണ്ട് അവിടെ പോയി ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോഴും കുശുമിനും കുന്നായ്മയ്ക്കും ചന്ദ്രമതിക്ക് ഒരു കുറവുമില്ല. അപ്പോൾ രവിയേട്ടൻ ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സങ്കടമാണ്. ശ്രുതി മാത്രം സന്തോഷമായിട്ട് നിന്നിട്ട് ആൻറ്റി വിഷയം പെരുപ്പിക്കാൻ നോക്കുക. ശ്രീകാന്തും വർഷയും ഇന്ന് വരുമെന്ന് ഞാൻ കരുതിയതെന്നൊക്കെ പറഞ്ഞ ഡയലോഗുകൾ എടുത്തിടുക, ഇനി അവളുടെ മെക്കിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അവര് എങ്ങനെ വരുമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അടി വാങ്ങിയത് വർഷയുടെ അച്ഛനല്ലേ, അപ്പോൾ നടന്ന കാര്യങ്ങൾ അത്ര പെട്ടെന്ന് മറക്കാനൊന്നും അവർക്ക് പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എരിവും പുളി ഇട്ട് കൊടുക്കുക ശ്രുതി അവിടെ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിയും സച്ചി ഇങ്ങനെ നോക്കുക കേട്ടോ അവളെ. സച്ചി പോയി അവരോട് മാപ്പ് പറഞ്ഞാ ഞാനെന്തിനാ അവരോട് മാപ്പ് പറയണമെന്ന് സച്ചി അന്നേരം ചോദിച്ചു. അവർ വന്ന് രേവതിയോടാ മാപ്പ് പറയേണ്ടതെന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. ആ അപ്പം ശ്രുതിക്കുള്ളതായി. ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുക, ഇത്രയും വലിയൊരു മനുഷ്യൻ ഇവളോട് വന്ന് മാപ്പ് ചോദിക്കണമെന്നോ, ഹും നീ കൊള്ളാവല്ലോ എന്ന് ചന്ദ്രമതി. രവിയേട്ടാ കണ്ടോ ഇവൻ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടില്ലേ എന്ന് ചോദിച്ചു. രവിയേട്ടൻ ഒന്നും മിണ്ടാതെ ഇതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ. ശ്രീകാന്ത് ഇനി വരുവോ ആവോ ഒന്നും അറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് രവിയേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ശ്രുതി ആണെങ്കിൽ ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് നോക്കുക. എന്നിട്ട് അടുത്ത ഡയലോഗ് എടുത്തിടുവാണ്. ആന്റിക്ക് നല്ല വിഷമമുണ്ട്, എനിക്കത് അറിയാം, അങ്കിള് ശ്രീകാന്തിനെ മിസ് ചെയ്യുന്നുണ്ടെന്നും എനിക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഇവരെ തോപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ്. ശ്രീകാന്തിനി ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവരുടെ ഉള്ളു കിടന്ന് പിഴയ്ക്കുക രവിയേട്ടൻ്റെയും ചന്ദ്രമതിയുടെയൊക്കെ. ചന്ദ്രമതി അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിൽ. ശ്രുതി ഇതൊക്കെ കണ്ട് നല്ല ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചന്ദ്രമതിയെ കണ്ടപ്പോൾ രവിയേട്ടൻ മൂന്ന് മക്കൾക്കും മരുമക്കൾക്കും ഒപ്പം സന്തോഷിച്ച് കഴിയുന്നതിൽ അസൂയുള്ളവരും കുശുമ്പുള്ളവരും ഒക്കെ ഉണ്ടാകുമെന്നും ആരാണാവോ കണ്ണു വെച്ചത് എന്നൊക്കെ രവിയേട്ടൻ പറയുമ്പം ആരും കണ്ണു വെച്ചതൊന്നുമല്ല, സച്ചി കൈവച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി വീണ്ടും വീണ്ടും ഇങ്ങനെ പറയാം. അപ്പൊ സച്ചി ഇങ്ങനെ ഇങ്ങനെ ശ്രുതിയെ തുറിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. വരും എൻ്റെ മോൻ വരും, അവൻ വരാതെ എവിടെ പോവാനാണെന്നൊക്കെ രവിയേട്ടൻ അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കുക. അപ്പോൾ അവൻ അവനിങ്ങോട്ട് തന്നെ വരുമെന്നും പറഞ്ഞ് രവിയേട്ടൻ ഇങ്ങനെ സങ്കടത്തോടെ പറയുന്നു. അവനിങ്ങ് വന്നല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അങ്ങനെ രവിയേട്ടൻ സങ്കടത്തോടെ വരും വരും എന്നും പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്ന് ചന്ദ്ര ഇരുന്ന് കരയുന്നത് കണ്ട് ചന്ദ്ര അവൻ വരും, നീ വിഷമിക്കാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ ചന്ദ്രയെ സമാധാനിപ്പിക്കുക. അപ്പൊ സച്ചിയും രേവതിയും ഒക്കെ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക. എൻ്റെ മോനവൻ, അവന് വരാതിരിക്കാൻ പറ്റില്ല, അവൻ വരും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ രേവതി ഇങ്ങനെ സച്ചിക്ക് വൈകുന്നേരം പാല് കൊണ്ടുപോയി കൊടുക്കുക. ഇന്ന് എന്ത് പറ്റി എന്ന് ചോദിച്ചു. ഒന്നും പറ്റിയിട്ടില്ല, രാത്രി ഒരു ഗ്ലാസ് പാല് കുടിക്കുന്നത് നല്ലതാ, കുടിക്കാൻ പറഞ്ഞു.
അപ്പോൾ ഇല്ലാത്തോരോ ശീലങ്ങളൊക്കെ ഉണ്ടാക്കുക നീ, നീ ആളാകെ മാറിപ്പോയി, എന്നെയും നീ മാറ്റാൻ നോക്കുക. ഏ മാറ്റാൻ നോക്കേ, സച്ചേട്ടനെ ഞാൻ മാറ്റിയില്ലേ എന്ന് ചോദിച്ചു രേവതിയെ. ആ എന്നെയും നീ മാറ്റി, എന്നാലും പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് പറ്റിയിട്ടില്ല എന്നിങ്ങനെ പറയുമ്പം അത് ആരെ കൊണ്ടും പറ്റത്തില്ല, പാല് കുടിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പം അതെ അച്ഛൻ ഉറങ്ങിയോ ഒന്ന് സച്ചി രേവതിയോട് ചോദിക്കാം. ആ ഇത്രയും സമയം ഇവിടെ ആലോചിച്ചിരിക്കുകയായിരുന്നു, ഇപ്പോഴാ കിടക്കാൻ പോയതെന്ന കാര്യം രേവതി പറയുമ്പോൾ ഭക്ഷണം കഴിച്ചായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ആ ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നു, പക്ഷേ കുറച്ചേ കഴിച്ചുള്ളൂ എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു. അപ്പോൾ മനസ്സ് വിഷമിച്ചാ ഭക്ഷണം കഴിക്കാനൊന്നും പറ്റത്തില്ല സച്ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ശ്രീകാന്തിനെ ഓർത്ത് അച്ഛന് നല്ല വിഷമമുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പം അങ്ങനെ പറയുമ്പോൾ ഭയങ്കര ഒരു ഇതുപോലെ നമ്മുടെ സച്ചിക്ക്. രേവതി ആണെങ്കിൽ ശോ ഇപ്പം എനിക്ക് തോന്നുക അന്ന് ആ ഫംഗ്ഷന് പോവേണ്ടിയിരുന്നില്ല എന്ന്. അപ്പോൾ ഒരൊറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇടിക്കാനായിട്ട് ചെന്നു രേവതിയുടെ നേരെ. ഞാൻ പറഞ്ഞല്ലേ എന്നെ വിട്ടേക്ക്, ഞാൻ ഫംഗ്ഷന് വരുന്നില്ല എന്ന്, എന്നെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് പോയതല്ലേ എന്ന് ചോദിച്ചപ്പം ഓ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ആ എന്നാൽ ഞാൻ വിചാരിച്ചിരുന്നു, ഞാൻ ചുമ്മാതിരുന്നാലും അവരെന്തെങ്കിലും സീൻ ഉണ്ടാക്കുമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വരുന്നില്ലെന്ന് നിന്നോട് പറഞ്ഞത്. നീ എന്നിട്ടത് കേട്ടില്ലല്ലോ, എന്നെ കുത്തിപ്പൊക്കിക്കൊണ്ട് പോയില്ലേ. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുമ്പോൾ കുറേ കണ്ടീഷൻസും കാര്യങ്ങളും ഉണ്ടാകും, അതിൻ്റെയൊക്കെ താഴെ നമ്മൾ പേരെഴുതി ഒപ്പിടണം. അതുപോലെ കുറേ കണ്ടീഷൻസ് വെച്ചിട്ടല്ലേ നീ എന്നെയും കൂട്ടിക്കൊണ്ട് പോയത് അല്ലേ? അപ്പം നിങ്ങളെല്ലാം സമ്മതിച്ചതായിരുന്നല്ലോ, പിന്നെന്താ അത്രയും സമയം സച്ചേട്ടന് ഒരു പ്രശ്നം ഉണ്ടാക്കിയിരുന്നില്ലല്ലോ, അവസാന നിമിഷമാണ് കൈവിട്ട് പോയതെന്നൊക്കെ പറയുമ്പം ഞാനാണ് അവസാനം പ്രശ്നം ഉണ്ടാക്കിയത്? അല്ല, അവർ തന്നെയാ അവർ തന്നെയാ പ്രശ്നത്തിനൊക്കെ തുടക്കം ഇട്ടത്. ഓ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ പറയുമ്പോൾ ബലൂണിനെ ഒരു പരിധി വരെ മാത്രമേ കാറ്റടിക്കാൻ പാടുള്ളൂ, കൂടുതൽ അടിച്ചാൽ പൊട്ടിപ്പോകും. മനുഷ്യൻ്റെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്, ദേഷ്യം നിയന്ത്രിക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടെന്നൊക്കെ നമ്മുടെ സച്ചി അന്നേരം രേവതിയോട് പറഞ്ഞു. എന്തൊക്കെയാ അയാൾ പറഞ്ഞേ? മോഷ്ടാക്കളുടെ കുടുംബമാണ് നിന്റെ എന്ന് പറഞ്ഞു, നിന്നെ കള്ളിയെന്ന് വിളിച്ചു ഇല്ലേ? നീ മോഷ്ടിച്ചുകൊണ്ട് വരുന്ന കാശിനെ ഞാൻ കുടിക്കുന്നെന്ന് അയാൾ പറഞ്ഞില്ലേ? ഇതൊക്കെ കേട്ടെന്താ ചുമ്മാ ഇരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുക. കാർ ഓടിക്കുമ്പോൾ റോഡിന് മാടുകളും പട്ടികളും ഒക്കെ വരും, ഹോൺ അടിച്ചാൽ അവറ്റകളും മാറും, അല്ലെങ്കിൽ ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ് പുറത്ത് തട്ടിയാൽ അവകൾ അവറ്റകൾ ഇറങ്ങിപ്പോയിക്കോളും. അയാളോട് എന്ത് പറഞ്ഞിട്ടും യാതൊരു കാര്യമില്ല, അടി കിട്ടിയാൽ തന്നെ അയാൾ പഠിക്കും. അടി കിട്ടിയപ്പോഴാണ് അയാൾ വായടച്ചതെന്നുള്ള കാര്യം നമ്മുടെ സച്ചി ഇങ്ങനെ രേവതിയോട് പറയുമ്പം ശ്രീകാന്തും വർഷയും അവരുടെ വീട്ടിലേക്ക് പോകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്ന് രേവതി അന്നേരം പറഞ്ഞു. ഇപ്പോൾ എല്ലാവരും ആകെ വിഷമത്തിലായില്ലേ സച്ചിയേട്ടാ? അച്ഛൻ്റെ കാര്യം ഓർക്കുമ്പോഴാണെന്നൊക്കെ പറയുമ്പോൾ സച്ചിക്ക് അതിനേക്കാളും വലിയ നിരാശ, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുക. അപ്പം ഞാൻ അവരുടെ വീട്ടിൽ ചെന്ന് ആ മധുസൂദനൻ എന്ന് പറയുന്ന അയാളുടെ ചെകിട്ട് രണ്ടെണ്ണം പൊട്ടിച്ച് ശ്രീകാന്തിനെ അവൻ്റെ കെട്ടിക്കളി കെട്ടികളെയും കൂട്ടിക്കൊണ്ട് വരട്ടെ എന്ന് ചോദിച്ചു. ആ അദ്ദേഹത്തിന് അടിച്ചതിൻ്റെ പേരിലാണ് അവർ രണ്ടുപേരും ആ വീട്ടിലേക്ക് തന്നെ പോയത്. വീണ്ടും സച്ചേട്ടൻ ചെന്ന് അടി കൊടുത്താ വീണ്ടും രണ്ടുപേരും സന്തോഷത്തോടെ സച്ചേട്ടൻ്റെ കൂടെ ഇവിടേക്ക് വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ സച്ചേട്ടൻ എന്താ അടി കൊടുത്തിട്ടൊന്നും മതിയാവുന്നില്ലേ എന്ന് രേവതി സച്ചിയോട് ചോദിക്കുക. പിന്നെ എന്നാ എല്ലാവരും ഒരുമിച്ച് ഈ വീട്ടിൽ സന്തോഷത്തോടെ കഴിയണമെന്നുള്ളത് അച്ഛൻ്റെ ആഗ്രഹമൊന്നും അതാണ് നമ്മൾ നോക്കേണ്ടത്. മക്കളും മരുമക്കളും കൂടെ വേണമെന്ന് അച്ഛൻ എപ്പോഴും പറയാറില്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ.
അവർ രണ്ടുപേരും ഇപ്പം കൂടെ ഇല്ല. വിഷമം കാണില്ലേ അച്ഛനെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്ക് ആകെ നിരാശയായി. ശ്രീകാന്തും വർഷയും എത്രയും പെട്ടെന്ന് ഈ വീട്ടിലേക്ക് വരണം, അതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ അപ്പോൾ അയാൾ പറഞ്ഞതോ, അവളോ അയാളുടെ കൂടെ കൂടി നമ്മളെ പറഞ്ഞതോ, അത് അന്നേരത്തെ ദേഷ്യത്തിന് അവൾ പറഞ്ഞതായിരിക്കും. ദേ ഒന്ന് മനസ്സിലാക്കുക, അവനും അവളും അങ്ങനെ പറഞ്ഞെന്ന് കരുതി അങ്ങനെ വിട്ടുകളയാൻ പറ്റുമോ എന്ന് രേവതി ചോദിക്കാം. അവരെ രണ്ടുപേരെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ നമ്മൾ മുൻകൈ എടുക്കണമെന്ന് രേവതി സച്ചിയോട് പറയുന്നു. അതിനിനി എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടതെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുമ്പം എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞിട്ട് ഇരുന്ന് ആലോചന തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ കളിക്കുന്ന മധുസൂദന്യ. അപ്പം മധുസൂദൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ചെടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും വർഷ ഫോണും വിളിച്ചുകൊണ്ട് വരും. ടെൻഷൻ ആവല്ലേ സാർ, ഞാൻ വരുവാണെന്നും പറഞ്ഞു. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് വർഷ പോകുമ്പോഴത്തേക്കും മഹിമ അങ്ങോട്ടേക്ക് വന്നു. അപ്പം മഹിമ അമ്മേ എന്നും പറഞ്ഞ് വിളിച്ച അടുത്തേക്ക് ചെന്നപ്പോൾ നീ ഇതെവിടെ പോവാന്ന് ചോദിച്ചു. അപ്പം ഞാൻ സ്റ്റുഡിയോയിൽ പോവാ. നീ എന്തിനാ ഇപ്പം സ്റ്റുഡിയോയിൽ പോകുന്നത്? ഡാൻസ് കളിക്കാനാ പോകുന്നതെന്ന് ഇങ്ങനെ പറഞ്ഞ് മകള് തറതല പറയും. അത് മഹിമയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ശ്രുതി സ്റ്റുഡിയോയിൽ പോകുന്നത് ജോലി ചെയ്യാനാണോ എന്നാണ് നമുക്കറിയില്ലേ, അപ്പം നീ എന്തിനാ ഇപ്പം ആ ജോലിയൊക്കെ ചെയ്യുന്നത്? ആ ജോലി വേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞതല്ലേ എന്ന് മഹിമ ചോദിക്കുമ്പോൾ എനിക്ക് ആ ജോലി വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണോ എന്ന് വർഷ ചോദിക്കാം അമ്മയോടും അച്ഛനോടും. അപ്പോൾ കുറച്ച് നാളത്തേക്കെങ്കിലും ആ ജോലിക്ക് പോകാതിരിക്കുക, വീട്ടിലിരുന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നീ എങ്ങോട്ടും പോകണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഞാൻ ജോലിക്ക് പോകുമെന്ന് വർഷം. നീ പോയില്ലെങ്കിൽ ഇപ്പം എന്താണെന്ന് ചോദിച്ചപ്പം ജോലിക്ക് പോയില്ലെങ്കിൽ അവരെന്നെ പറഞ്ഞു വിടും, എനിക്ക് പകരം അവർ വേറെ ആളെ വയ്ക്കുക, അത്ര തന്നെ. ജോലി പോകുന്നെങ്കിൽ പോട്ടെ, നിനക്കിപ്പോൾ ആ ജോലിയുടെ ആവശ്യം എന്താണെന്ന് മഹിമ മോളോട് ചോദിക്കാം. അപ്പം മോളെ നീ റെസ്റ്റ് എടുക്ക്, നിന്റെ മനസ്സിപ്പോൾ ശരിയല്ലെന്ന് മധുസൂദനൻ. എൻ്റെ മനസ്സിനെ ഒരു കുഴപ്പവും ഇല്ല എന്ന് വർഷ ഷോക്ക് കൊടുത്തോണ്ടേ ഇരിക്കുക. അപ്പം ഞാൻ പറയുന്നത് നീ കേട്ട് നിന്റെ അച്ഛനെ അവൻ അടിച്ചു, അവൻ അച്ഛനെ അറസ്റ്റ് എടുക്കേണ്ടതെന്ന് വർഷ അന്നേരം പറഞ്ഞു. നല്ല ജ്യൂസൊക്കെ അച്ഛൻ ഉണ്ടാക്കി കൊടുക്കുക, ഞാനേ പോവുകയാണെന്ന് പറഞ്ഞ് വർഷ പോകാൻ നോക്കുമ്പോൾ വർഷേ നീ ജോലി ചെയ്തിട്ട് വേണോ ഇവിടെ ചിലവ് നടക്കാനെന്ന് ചോദിച്ചു അച്ഛൻ. അച്ഛാ ഞാൻ കാശിന് വേണ്ടിയല്ല ജോലി ചെയ്യുന്നത്, I love my job, നിങ്ങളത് മനസ്സിലാക്കാൻ പറഞ്ഞു. ഓ വലിയ ഫ്ലൈറ്റ് ഓടിക്കുന്ന ജോലിയല്ലേ ചെയ്യുന്നതെന്നും പറഞ്ഞുകൊണ്ട് മഹിമ കളിയാക്കുമ്പോൾ ഫ്ലൈറ്റ് ഒന്നും ഓടിക്കണ്ട, ഞാനിപ്പോൾ ചെയ്യുന്ന ജോലിയാണ് എനിക്ക് വലുതെന്ന് പറഞ്ഞ് പറഞ്ഞ വർഷ അച്ഛനോടും അമ്മയോടും തറതല തന്നെ പറയണം. ആ സമയത്ത് ആ ജോലി വിട്ട് നിനക്കിപ്പോൾ എന്താ കുഴപ്പമെന്നൊക്കെ മഹിമ ചോദിക്കുമ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷവും ശ്രീകാന്ത് അവൻ്റെ ജോലി വിട്ടോ? ഇല്ലല്ലോ. പിന്നെ അമ്മയെ കല്യാണം കഴിച്ചതിന് ശേഷം അച്ഛൻ അച്ഛൻ്റെ ജോലി വിട്ട് കളഞ്ഞോ? കളഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. ഇവർക്ക് രണ്ടുപേർക്കും മറുപടിയില്ല. പിന്നെ ഞാനെന്തിനാ എൻ്റെ ജോലി വിടുന്നതെന്ന് ചോദിച്ചു. അമ്മേ ഇതെൻ്റെ പാഷനാണെന്ന് മനസ്സിലാക്കാൻ പറയുമ്പോൾ മോളെ നീ എഞ്ചിനീയറിങ് കഴിഞ്ഞതാ, നിനക്ക് വേണമെങ്കിൽ വലിയ കമ്പനിയിൽ നല്ല ജോലി വാങ്ങിച്ചു തരാമെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും എനിക്ക് വേണ്ട അച്ഛാ, എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട ജോലിയാണ് ഞാൻ ചെയ്യുന്നതെന്ന് വർഷം നേരം പറഞ്ഞു. ഞങ്ങൾ പറയുന്നത് എന്താ നീ കേൾക്കാത്തതെന്ന് മഹിമ ചോദിക്കുമ്പോൾ ഞാൻ ജോലിക്ക് പോകുന്നതിനെ പറ്റി നിങ്ങൾ രണ്ടുപേരും ഒന്നും എന്നോട് പറയണ്ട, എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. എൻ്റെ വിഷയത്തിൽ നിങ്ങൾ തലയിടണ്ടായിരുന്നു, എനിക്ക് ടൈമായി ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു വർഷ പോകുമ്പോൾ മോളെ വർഷ എന്ന് പറഞ്ഞ അച്ഛനും അമ്മയും കൂടെ പിന്നാലെ ചെന്നു. പക്ഷെ വർഷ പോയി. ദേ അവൾ പോകുന്നെങ്കിൽ പോട്ടെ, വീട്ടിൽ അടച്ചിരുന്നാലേ ചിലപ്പോൾ അവൾക്ക് അവിടേക്ക് പോകണമെന്ന് തോന്നും, തൽക്കാലം അവൾ ജോലിക്ക് പോട്ടെ, അതാ നല്ലതെന്നും പറഞ്ഞുകൊണ്ട് മധുസൂദനൻ ഭാര്യയോട് പറയുക. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ വർഷം അവിടെ ഇരുന്ന് ഡബ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ വർഷം ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ രേവതി അവിടുത്തെ സാറിനോട് വർഷയെ കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഡബ് ചെയ്തുകൊണ്ടിരിക്കുക, ഇപ്പോൾ കഴിയും, ആരാ എന്തിനാ വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ രേവതി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കാം. അന്നേരം തന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ സാറിങ്ങനെ പറയാം. അപ്പോൾ ആരാണ് സാർ വന്നേക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ശ്രീകാന്താണോ? അപ്പോൾ മുൻപ് ഒരു ദിവസം വർഷം ഇവരെ കൊണ്ട് ഡബ് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം പറയാം. അന്നേരം ഈ സാറ് നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ രേവതി എന്ന് പേര്, രേവതി അവിടെ നിന്ന് പറഞ്ഞു. അപ്പോൾ രേവതിയാണെന്ന് പറഞ്ഞു. വർഷം അന്നേരത്തേക്ക് മുഖം ചുളിച്ചു, അത്രയും നേരം ചിരിച്ചുകൊണ്ടിരുന്നിട്ട്. എന്നിട്ട് പിന്നെ രേവതി ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് വർഷ രേവതിയെ മൈൻഡ് ചെയ്യാതെ ഇറങ്ങി പോവുക കേട്ടോ. അപ്പോൾ രേവതി പിന്നാലെ ഓടിച്ചെന്നു. വർഷ നിൽക്ക് എന്നും പറഞ്ഞ് ഓടിച്ചെന്നു കേട്ടോ. രേവതി അന്നേരം വർഷം ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നോക്കുക. അപ്പോൾ വർഷം ഇങ്ങനെ രേവതി നോക്കുന്നു. അപ്പോൾ രേവതി ചേച്ചി എന്തിനിങ്ങനെ കരയുന്നേ എന്ന് വർഷ രേവതിയോട് ചോദിച്ചു. അപ്പോൾ വർഷം എന്താ വീട്ടിലേക്ക് വരാത്തതെന്ന് രേവതി ചോദിക്കുമ്പോൾ എന്തുകൊണ്ടാണെന്ന് ചേച്ചിക്ക് അറിയില്ലേ എന്ന് വർഷ ചോദിച്ചു. അപ്പോൾ അറിയാം, എത്ര നാള് നിങ്ങളിങ്ങനെ വീട്ടിലേക്ക് വരാതെ നിൽക്കും, ഏ നിങ്ങൾ വരാത്തത് കൊണ്ട് വീട്ടിലെ എല്ലാവരും ആകെ വിഷമത്തിലാണെന്ന കാര്യം പറഞ്ഞു. അപ്പോൾ അച്ഛന് നല്ല സങ്കടമുണ്ടെന്നു. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് വർഷയ്ക്ക് യാതൊരു കൂസലുമില്ല. നിങ്ങൾ പോയതോടെ വീട്ടിലെ സന്തോഷവും എല്ലാം പോയി, ചേച്ചിയുടെ ഹസ്ബൻഡ് സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടാവില്ലേ എന്ന് ചോദിച്ചു. സച്ചേട്ടൻ എന്തിന് സന്തോഷിക്കണമെന്ന് രേവതി തിരിച്ചു ചോദിച്ചു. അദ്ദേഹം കാരണമാണ് ഞങ്ങൾ വീട്ടിലോട്ട് വരാതിരിക്കുന്നത്. അദ്ദേഹം എൻ്റെ അച്ഛൻ അടിച്ചില്ലായിരുന്നെങ്കിൽ ഇങ്ങനൊന്നും സംഭവിക്കായിരുന്നില്ല എന്ന് വർഷ രേവതിയോട് പറയുക കേട്ടോ. അന്നേരം രേവതി സച്ചേട്ടൻ വർഷയുടെ അച്ഛനെ അടിക്കുന്നത് മാത്രമേ നീ കണ്ടിട്ടുള്ളൂ എന്ന് രേവതി അന്നേരം പറഞ്ഞു. പറഞ്ഞതൊന്നും വർഷയും ശ്രീകാന്തും കേട്ടിട്ടില്ല എന്ന് രേവതി പറയുക. ചേച്ചി ചെയിൻ മോഷ്ടിച്ചു എന്ന് പറഞ്ഞു. ചെറിയൊരു മിസ്റ്റർ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ പറ്റിയ കാര്യമാണ്, മോഷ്ടിച്ചില്ല എന്ന് അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് വർഷ രേവതിയോട് ചോദിക്കുക കേട്ടോ. ചേച്ചിയുടെ ഹസ്ബൻഡ് വർഷ വർഷ അച്ഛനെ അടിക്കണോ, പ്രായത്തിന്റെ മര്യാദയെങ്കിലും കൊടുക്കണ്ടേ അദ്ദേഹത്തിന് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം ഞാൻ മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞാലുടൻ സച്ചേട്ടൻ വർഷയുടെ അച്ഛനെ അടിച്ചിട്ടില്ല എന്ന് രേവതി വർഷയോട് കാര്യങ്ങളൊക്കെ പറയുക. വർഷയുടെ അച്ഛനെ പറഞ്ഞു മനസ്സിലാക്കാൻ ആവുന്നത്ര നോക്കിയതാണെന്ന കാര്യങ്ങളും രേവതി പറയുക. പിന്നെ സച്ചേട്ടൻ പറഞ്ഞതൊന്നും അദ്ദേഹം കേട്ടില്ല എന്ന കാര്യവും രേവതി പറഞ്ഞു. ഞങ്ങളെ അപമാനിക്കുന്ന രീതിയിൽ വർഷയുടെ അച്ഛൻ ഓരോന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു രേവതി അവിടെ നിന്ന് കഥകൾ മുഴുവനും വർഷയോട് പറഞ്ഞു. സച്ചേട്ടൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് പോലും വർഷയുടെ അച്ഛൻ കേട്ടില്ല എന്നുള്ള കാര്യങ്ങളും പറയുക. ആ ക്ഷമയോടെ സച്ചേട്ടൻ ഇറങ്ങി നിന്ന് സംസാരിക്കുകയായിരുന്നു എന്ന കാര്യങ്ങളും രേവതി വർഷയോട് പറഞ്ഞു കേട്ടോ. ഫംഗ്ഷന് വരുന്നില്ല എന്ന് സച്ചേട്ടൻ പറഞ്ഞതാ, ഞാൻ നിർബന്ധിച്ചു കൂട്ടിക്കൊണ്ട് വന്നതാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അദ്ദേഹം കാരണം ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് തന്നെയായിരുന്നു വന്നത്. എനിക്ക് തന്ന വാക്കു പാലിക്കാൻ വേണ്ടി അദ്ദേഹം ആ ഒരു ദിവസം മുഴുവൻ ആരോടും സംസാരിച്ചിരുന്നില്ല എന്നും ഓഡിറ്റോറിയത്തിന്റെ ഏറ്റവും പുറകിലായി ഒരു ഭാഗത്ത് ഒതുങ്ങിയിരുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ മിണ്ടാതെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ഒരാൾ എന്ന് വർഷ പറ പറയുക. അപ്പം ഞാൻ പറഞ്ഞത് നൂറ് ശതമാനം നേരാ വർഷേ. അവിടെ ഫംഗ്ഷൻ തുടങ്ങിയപ്പോൾ മുതൽ അദ്ദേഹത്തെ ദേഷ്യം പിടിപ്പിക്കാനായി ചിലരൊക്കെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു എന്ന കാര്യം രേവതി പറഞ്ഞു. പക്ഷേ അദ്ദേഹം ക്ഷമയോടുകൂടി തന്നെ അവിടെ ഇരുന്നത്, ഒന്നിനോടും പ്രതികരിച്ചിരുന്നില്ല എന്നും അതുപോലെ അദ്ദേഹത്തെ പ്രലോഭിപ്പിച്ച് പ്രശ്നം ഉണ്ടാക്കാനായിരുന്നു അവരുടെ ശ്രമമെന്ന് ഇപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുകയാണെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ രേവതി വർഷയോടെല്ലാം വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു കേട്ടോ. ആരൊക്കെയോ പ്ലാൻ ചെയ്ത് ചെയ്തതാവൂ അത്, അങ്ങനെ എൻ്റെ മനസ്സ് പറയുന്നത്. വർഷയുടെ അച്ഛൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്തൊക്കെയാ എന്നെ പറഞ്ഞതെന്ന് രേവതി ചോദിച്ചു. മാല ഞാൻ മോഷ്ടിച്ചു എന്ന് പറഞ്ഞു, ഞാൻ കള്ളിയാണെന്ന് പറഞ്ഞു, പറഞ്ഞതും ചെയ്തതുമായ എല്ലാ കാര്യങ്ങളും പറഞ്ഞു, മോഷ്ടിച്ച് ജീവിക്കുന്ന കുടുംബം എൻ്റേതെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ട് നിൽക്കാൻ പറ്റുമോ വർഷ എന്നൊക്കെ രേവതി വർഷയോട് ചോദിക്കുകയാണ്. വർഷയ്ക്കൊരു കൂസലും ഇല്ല കേട്ടോ. എന്നിട്ടും ഞാനും സച്ചേട്ടനും എല്ലാം ക്ഷമിച്ചു. നിന്നോട് ആരെങ്കിലും സംസാരിച്ചാൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അന്നേരം രേവതിയെ ക്ഷമിക്കാൻ പറ്റുമോ നിനക്ക്? അപ്പോൾ വർഷയ്ക്ക് പറയാനില്ല. അത് അച്ഛൻ അറിയാതെ അറിയാതെ ഒരാളുടെ മേൽ ഇങ്ങനെ കുറ്റമൊക്കെ ചുമത്തി വെക്കാവോ വർഷയെന്ന് ചോദിച്ചുകൊണ്ട് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഇങ്ങനെ പറയാം, ഞാൻ മോഷ്ടിച്ചു കൊണ്ട് കൊടുക്കുന്ന കാശ് കൊണ്ടാണ് സച്ചേട്ടൻ കുടിക്കുന്നതെന്ന് വർഷയുടെ അച്ഛൻ പറഞ്ഞു എന്ന് കേട്ടപ്പോൾ വർഷ ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. ദേ നിനക്ക് പിച്ചെടുത്ത് ജീവിച്ചൂടെ എന്ന് എൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു എന്നുള്ള കാര്യവും രേവതി വർഷയോട് പറയുമ്പോൾ വർഷ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ എല്ലാവരുടെയും മേൽ നമ്മുടെ രേവതിക്ക് വിജയം വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സത്യങ്ങൾ മുഴുവൻ പച്ച വെള്ളം പോലെ അങ്ങ് ഇറക്കി വിട്ടു നമ്മുടെ ശ്രുതിയുടെയും ചന്ദ്രമതിയുടെയൊക്കെ നെഞ്ചത്ത് പൊങ്കാല ഇട്ടുകൊണ്ട് നമ്മുടെ രേവതി. അപ്പൊ അങ്ങനെയാണ് കഥയുടെ ഇന്നത്തെ പോക്ക്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.